അനീഷ് വന്നിട്ട് മൂന്ന് പേരുടെ അടുത്തും ചോദിക്കുകയാണ് ടാസ്ക് എങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ആര്യം പറയണ കൈ ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നു, ഭയങ്കര നമ്മൾ സ്വിമ്മിങ് പൂളിൽ കുറച്ച് സമയം അധിക സമയം കിടക്കുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ ആവത്തില്ലേ, അതെന്താ അത് പറയുന്നത്? അന്നേരം അനീഷ് പറഞ്ഞിട്ട് സ്ക്രാച്ചസ് ആവും, ആ അങ്ങനെയൊക്കെ ആവുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പം സാവുമാൻ എങ്ങനെ ഉണ്ടെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. അപ്പം സാവുമാൻ പറയുന്നുണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ടാസ്ക് അല്ലേ, മാക്സിമം നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് നിൽക്കൂ, ഞങ്ങൾ ട്രൈ ചെയ്യാമെന്ന് ആര്യം പറയുന്നുണ്ട് അനീഷിനോട്. അനുമോള് പറയാണ് എൻ്റെ കൈക്ക് ഒന്നും പറ്റിയിട്ടില്ല ഇതുവരെ എന്ന് പറയുന്നു. ഇവള് ചാമ്പ്യനാണ്, ഇവളാണ് ജയിക്കാൻ പോകുന്നതെന്ന് ആര്യൻ പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട് ഇവൻ്റെ ശല്യം മാത്രമേ ഉള്ളൂ, ബാക്കി ഒരു കുഴപ്പവും എൻ്റെ കൈക്ക് പറ്റിയിട്ടില്ലെന്ന് അനുമോള് പറയുന്നു. ആര്യൻ അനീഷിനോട് പറയാണ് ഞങ്ങൾ വിട്ടുകൊടുക്കുകയാണ്, അനുമോളാണ് ക്യാപ്റ്റൻ ആവാൻ പോകുന്നത്, കാരണം അവളായിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറഞ്ഞാൽ അത് നല്ല കാര്യമാണല്ലോ, എന്നാൽ നിങ്ങൾ വിട്ടേരെ. അപ്പോൾ ഉടനെ പറയാം ആ ഞങ്ങൾ വിടാൻ പോവുകയാണ്. അപ്പം സാമൻ പറയാം കുറച്ച് കോമൺ സെൻസിൽ ചിന്തിക്കും. അന്നേരം ഓ അങ്ങനെ. അപ്പം അനീഷിന് മനസ്സിലായി ഇവർ തമാശയ്ക്ക് പറഞ്ഞാണ്, ഭാ ഞാനിപ്പോൾ എൻ്റെ കൈ വിടുമോയെന്ന് ആര്യൻ ചോദിക്കുന്നുണ്ട്. അനുമോൾ ആദ്യം വിചാരിച്ച് ഇവർ രണ്ടുപേരും ഇങ്ങനെ പറയുന്നത് സത്യമായിട്ട് പറയുകയാണോ, അനുമോൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നാണ് ഇവർ തമാശയ്ക്കായിട്ട് പറയുകയാണെന്നുള്ളത് മനസ്സിലായത്. അന്നേരം പറഞ്ഞ് ആ സ്പിരിറ്റ് നല്ലതാണെന്ന് അനീഷ് പറയുന്നുണ്ട്. നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആര്യൻ പറയുന്നുണ്ട് ഞാൻ എൻ്റെ ആഹാരം കഴിക്കാനുള്ള കൈ റൈറ്റ് ഹാൻഡ് ഞാൻ വിട്ടേച്ച് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് പിടിച്ചേക്കുന്ന കാരണം എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റും, അത്ര അതിന് പോലും ഞാൻ എൻ്റെ ടാസ്ക് വിടത്തില്ല, ഞാൻ എന്തായാലും ആ ടാസ്ക് ജയിക്കുമെന്ന് ആര്യൻ പറയുന്നു. അപ്പോൾ സാബുമാൻ പറയുകയാണ് ആഹാരം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതുകൊണ്ടാണ് ഞാൻ റൈറ്റ് ഹാൻഡ് വെച്ചേക്കുന്നതെന്ന്. അനുമോൾ പറഞ്ഞ് എനിക്ക് എനിക്ക് ഒരു കുഴപ്പമില്ല, എൻ്റെ കൈക്ക് ഒരു വേദനയില്ലെന്ന് അനുമോളും പറയുന്നുണ്ട്. നിങ്ങളുടെ ഈ സ്പിരിറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു നീ എന്താ ഇങ്ങനെ പിടിച്ച് വലിക്കുന്നേ, ഒന്ന് ഇത്ര ടൈറ്റാക്കുന്നത് എന്തിനാ, എനിക്ക് കൈ വേദനിക്കുന്നത്, നീ കുറച്ച് ഇങ്ങോട്ട് വിട്ടേന്ന് പറഞ്ഞ് ആര്യനോട് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ കുറച്ചൊന്ന് കൈ ഇങ്ങോട്ടൊന്ന് അയച്ചു. അപ്പം അവൻ എപ്പോഴും സംസാരിക്കുമ്പോൾ ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് അനക്കി അനക്കി സംസാരിക്കുന്നുണ്ട്. അനുമോൾക്ക് കൈ വേദനിക്കുന്നുണ്ട്, അതാണ് കാര്യം.